ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കൊരു ബീഫ് കറി വെക്കുന്ന എങ്ങനെയാന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നല്ല ചെറിയ, വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വേവുകയും ചെയ്യും. അതാ നല്ലൊരു ടേസ്റ്റ്. ഒന്നാമത് ബീഫിന് വേവ് കൂടുതലുമാണ്. അപ്പം വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ബീഫ് മാവൊക്കെ വേവിക്കുമ്പോൾ കുറച്ച് എല്ലും കൂടി ഇട്ടാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ വളരെ കുറച്ച് നെയ്യും കൂടെ വളരെ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പൊ നന്നായിട്ട് ബ്ലഡിന്റെ ഒക്കെ അംശമുണ്ട്. അന്നേരം ഒരു 10 വട്ടമെങ്കിലും കഴുകി കഴിഞ്ഞാൽ അത്രത്തോളം നല്ലത്. അപ്പോൾ നമുക്കത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് നന്നായിട്ട് കഴുകിയിട്ട് അത് നമുക്കത് കുക്കറിലേക്ക് ഇടാം. വളരെ ചെറിയ കഷ്ണമായിട്ട് മുറിക്കണം, അതാണ് ടേസ്റ്റും പെട്ടെന്ന് വേവുകയും ചെയ്യും. കുറച്ച് കരളും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലും കുറച്ച് നെയ്യും ഒക്കെ ചേർത്ത് നമുക്ക് അതിനിടാം. അപ്പം പിന്നെ ഇതിനകത്ത് കറുവപ്പട്ടയുടെ ഇലയാണിത്. അപ്പൊ നല്ലൊരു ഫ്ലേവറായുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ അതിനകത്ത് നമുക്ക് കുറച്ച് 2 പച്ചമുളക്, പിന്നെ കറുവപ്പട്ട, ഏലക്ക അതൊക്കെ കുറച്ചും കൂടി ഇടാം. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഒരു കാൽ ഭാഗം വെള്ളത്തോളം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് അടച്ച് ഒരു 10 വിസിലെങ്കിലും കൊടുക്കണം. പിന്നെ ആ ബീഫിൻ്റെയൊക്കെ ചെറിയ ഇത് ഒരുപാട് മൂത്ത ബീഫല്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു 10 വിസിൽ കൊടുത്തിട്ടും കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് വെന്തു. പിന്നെ നമുക്ക് അതിന് ആവശ്യത്തിനുള്ള മസാല ചേർക്കാം. ഒരു 3 സ്പൂണ് മുളക് പൊടി. ഇത് ഒരുപാട് എരിയുള്ള മുളക് പൊടിയല്ല, നല്ല കളറുണ്ട്, എരി കുറവ്. പിന്നെ അതിനകത്ത് നമുക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 5-6 ഉലുവ. ഒരുപാട് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ അത് ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ ഒരു 5-6 ഉലുവയും ഇട്ടിട്ട് പിന്നെ നമുക്ക് വേറെ മസാല എടുക്കണമല്ലോ. ഇത് ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ എടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് വളരെ കുറച്ച് കുരുമുളകും കൂടി അത് നമ്മൾ എടുത്തിട്ട് ഒരു ചട്ടി, നമ്മളിപ്പോൾ ചട്ടി ഏതെല്ലാം ഗ്യാസ് വെക്കും, എല്ലാവരും പറയുന്ന കേൾക്കാം ചട്ടിയൊക്കെ പൊട്ടിക്കീറുന്നത്. അപ്പം നമ്മൾ ചുറ്റി വെളിച്ചെണ്ണ നമ്മൾ നന്നായിട്ട് ചുറ്റും ആ അടിവശത്ത് നന്നായിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചട്ടിയൊക്കെ പൊട്ടാതെ കുറേ നാളാ ചട്ടി നിൽക്കും. അപ്പം നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ആ ഒരു പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മുളക് പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ ചേർത്തത് ഉലുവയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ആറി കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആറി കഴിഞ്ഞിട്ടാണ് അരച്ചത്. പിന്നെയും നമ്മൾ ആ ചട്ടി ചുറ്റി എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ആവശ്യത്തിന് കടുകിടാം.
അത് നമ്മുടെ ആവശ്യത്തിനുള്ള കടുകിടാം. ഞാനൊരു സ്പൂണ് കടുകിട്ടു, ചെറിയൊരു സ്പൂണിനൊരു കടുകിട്ടു. പിന്നെ നമ്മളത് കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇത് ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളി തേങ്ങാക്കൊത്തും കൂടാണ് വളരെ അത്യാവശ്യം ചെറുതായിട്ട് അരിഞ്ഞത്. അത് നമ്മൾ അതിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളർ ആവുമ്പോൾ വരെ നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇടാമല്ലോ, കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യണം. അതൊരു നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് വെച്ച മിക്സ് നന്നായിട്ട് മഷി പോലെ കരക്കണം. അന്നേരമാണ് കറിക്ക് നന്നായിട്ട് ഗ്രേവി ഉണ്ടാകും, നല്ല ടേസ്റ്റ് വേണം. അപ്പം മീൻ കറി എല്ലാം മീൻ കറിയും കടലക്കറി ഇങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ വെക്കും. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് വറുത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് വേണം. കറിക്ക് നല്ല കുറുകുറാന്നിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ്. മഷി പോലെ കരക്കണം, അതാണ് ഇതിന്റെ ടേസ്റ്റ് മെയിനായിട്ട്. അപ്പം അത് നന്നായിട്ട് അതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ട് അങ്ങ് വഴറ്റണം. ആ വഴറ്റുന്നതിലാണ് ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുന്നത്. പിന്നെ എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് തട്ടാം. നന്നായിട്ട് നന്നായിട്ട് അതങ്ങ് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് കുറുകെ എത്രത്തോളമാണ് ആ കറിക്ക് ഗ്രേവി വേണം അതനുസരിച്ച്. പിന്നെ ഒരു കാൽ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കണം. നമ്മൾ മീൻ കറി വെച്ചിട്ട് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ചേർക്കുക. അപ്പോൾ അതിന്റെ എരിയും ആ ഉപ്പും എല്ലാം ബാലൻസ് ആകും. പിന്നെ നമുക്ക് അതിനകത്തിട്ട് ശകലം കൂടെ കടു വറുത്തിടാം. വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ, ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തുള്ളൂ. അതിനകത്ത് ആവശ്യത്തിന് കടുകും പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ആക്കിയിട്ട് കുറച്ചൊരു കാൽ സ്പൂൺ മുളക് പൊടിയുടെ ചേർത്ത് കേട്ട് നമ്മൾ ബീഫ് കറി ഇടും. അപ്പം കറിക്ക് ഒന്നും കൂടി നല്ല കളർ വരും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലൊരു ടേസ്റ്റാണിത്. എന്നിട്ട് എത്രത്തോളം ആവശ്യത്തിന് ചാറ് വേണം അതനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് മല്ലിയിലയാണ്, ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയും. ഇപ്പൊ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാനത് ചേർത്താണ്. അത് നമുക്ക് നന്നായിട്ട് ഏറിയതിനകത്തിടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ചാറ് എത്രത്തോളം വേണം അതനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ചു നേരം അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പം ചട്ടിക്കകത്ത് ഇരുന്ന് തന്നെ ഒന്ന് കുറുകി വരുമല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഒരു ടേസ്റ്റി ബീഫ് കറി ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തവരെ വെച്ച് നോക്കണേ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി.